ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കടന്നാലോ. അപ്പോൾ തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് ദർശനയാണ്. ദർശന പാറുവിനോട് പറയുകയാണ്, പാറു, നിങ്ങൾ കരുതുന്നത് പോലെ നിങ്ങൾക്കിടയിലുള്ളതൊരു ഫ്രണ്ട്ഷിപ്പല്ല. നിൻ്റെ ഉള്ളിലും എൻ്റെ ചേട്ടൻ്റെ ഉള്ളിലും പരസ്പരം പ്രണയമുണ്ട്. അതുകൊണ്ട് ചേട്ടൻ ദൂരേക്ക് പോകുന്നു എന്നറിയുമ്പോൾ നിൻ്റെ മനസ്സിതുപോലെ തുടിക്കുന്നത്. അല്ലെങ്കിൽ നീയൊന്ന് ആലോചിച്ച് നോക്കി, നിൻ്റെ മനസ്സിതുപോലെ തുടിക്കേണ്ട ഒരു കാര്യവുമില്ല. ദർശനെ, നീ പറയുന്നത് പോലെയൊന്നും അല്ല. നീ ഇങ്ങനെ എന്നെ ആകെ കുഴപ്പിക്കരുത്. എൻ്റെ ഉള്ളിൽ അദ്ദേഹത്തോട് പ്രണയമൊന്നുമില്ല. നീ ഇങ്ങനെ ഓരോന്നൊക്കെ പറയരുത്. പക്ഷേ എന്തുകൊണ്ടോ അദ്ദേഹം എവിടെയും പോകുന്നത് എനിക്ക് പറ്റുന്നില്ല. അത് കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല. അത് തന്നെ ഞാൻ പറയുന്നത്, എന്തുകൊണ്ട് കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല? എൻ്റെ ചേട്ടനോട് നിനക്കുള്ളത് വെറും ഒരു ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നെങ്കിൽ എന്തുകൊണ്ട് നിനക്ക് എൻ്റെ ചേട്ടനോട് ചേട്ടൻ പോകുന്നതിൽ ഇത്രയധികം ബുദ്ധിമുട്ട് വരുന്നു? നീ തുറന്നു പറ. നിൻ്റെ മനസ്സിലുള്ള പ്രണയം എൻ്റെ ചേട്ടനെ തടുത്ത് നിർത്തും. എനിക്കതിൽ വിശ്വാസമുണ്ട്. നീ തുറന്നു പറ. അതുപോലെ തന്നെ എൻ്റെ ചേട്ടൻ്റെ ഉള്ളിലും നിന്നോട് പ്രണയമുണ്ട്. അല്ലെങ്കിൽ ഇത്രയൊന്നും റിസ്ക് എടുത്ത് ഒരു ഉപകാരവും ആരും ആർക്കും ചെയ്യില്ല എന്ന് പറയുകയാണ്. ദർശനയുടെ വാക്കുകൾ കേട്ട് പാറുവിന് എന്തെന്തൊക്കെയോ പോലെ തോന്നുന്നുണ്ടെങ്കിലും കാര്യങ്ങളൊന്നും പിടികിട്ടുന്നില്ല. അടുത്ത സീനിലാണെങ്കിൽ മോഹനെ കാണിക്കുകയാണ്. മോഹൻ നമ്മുടെ പ്രിയനെ ഉപദേശിക്കുകയാണ്. എൻ്റെ പൊന്നു പ്രിയ, പാറുവിനെ നീ ഇട്ടിട്ട് പോകുന്നതിൽ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. കൈലാഷ് സാറ് നീ കരുതുന്നത് പോലെ അത്ര നല്ല മനുഷ്യനായിട്ടും എനിക്ക് തോന്നുന്നില്ല. പാറുവിന് വേണ്ടത് നിന്നെയാണ്, അല്ലാതെ കൈലാഷ് സാറിൻ്റെ പൈസയല്ല. ഇല്ല, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ ഉള്ളിൽ അവളെ ഇട്ടിട്ട് പോകുമ്പോൾ വലിയ സന്തോഷമൊന്നുമില്ല മോഹനെ. എൻ്റെ ഉള്ളിൽ നല്ല വിഷമമുണ്ട്. പക്ഷെ ആ വിഷമം സഹിച്ചിട്ടാണെങ്കിലും അവൾ നല്ലൊരു ജീവിതം ജീവിക്കുന്നത് കാണാൻ ഞാനിത് ചെയ്തേ മതിയാവുള്ളൂ. എന്നെ ഇതിൽ നിന്ന് ഇപ്പോൾ എത്ര പിന്തിരിപ്പിക്കാൻ നോക്കിയാലും പിന്തിരിയില്ല എന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാറുവിനെ കാണിക്കുകയാണ്. അപ്പോൾ പാറുവിനോട് priyan ചോദിക്കുക, അല്ല പാറു, ഇത്രയും നേരമായിട്ട് നീ ഭക്ഷണമൊന്നും കഴിച്ചില്ലേ? ഒരു ദിവസം ഭക്ഷണം കഴിക്കാതിരുന്നാൽ ചത്തൊന്നും പോവില്ല priyan ചേട്ടാ. എത്ര തവണയായി priyan ചേട്ടാ ഞാൻ പറയുന്നു, നിങ്ങൾ ബംഗ്ലാദേശിലേക്ക് പോവണ്ട. നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കാൻ പോവുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്തിൽ ആ ഒരു സന്തോഷവും പ്രസന്നതയും ഞാൻ കാണും. പക്ഷേ എത്ര കാലമായിട്ട് നിങ്ങളെനിക്കറിയാം, നിങ്ങളുടെ മുഖത്തിൽ ആ ഒരു സന്തോഷവുമില്ല, ആ ഒരു പ്രസന്നതയില്ല. എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് priyan ചേട്ടാ, മറ്റെന്തോ കാരണം കൊണ്ടാ നിങ്ങളീ പോകുന്നതെന്ന്. അതെന്താന്ന് എന്നോട് തുറന്നു പറഞ്ഞൂടെ? പാറു, നീ കരുതുന്നത് പോലെയല്ല. നന്നായി സമ്പാദിക്കണം, എൻ്റെ കുടുംബത്തെ നന്നായി നോക്കണം. ഞാൻ മാത്രമേ എൻ്റെ കുടുംബത്തെ നോക്കാനുള്ളൂ. അപ്പം എനിക്ക് പോയേ മതിയാവുള്ളൂ. നീയല്ല ആര് പറഞ്ഞാലും എന്നെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പറ്റില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, ഇത്രയും കരഞ്ഞിട്ടും ഞാൻ ഇത്രയും കാല് പിടിച്ചിട്ടും എന്ത് മനസ്സാ priyan ചേട്ടാ നിങ്ങളുടെ, കരിങ്കല്ല് വല്ലതുമാണോ? ഇനിയിപ്പോൾ എന്തായാലും എൻ്റെ ഗന്ധർവനെ നിങ്ങൾ എനിക്ക് തിരിച്ചു താന്ന് പറയുകയാണ്. ഈ സമയത്ത് priyan ചോദിക്കുക, എന്താ നീ ഉദ്ദേശിക്കുന്നത്? അല്ല, ഞാൻ ഗന്ധർവൻ്റെ സാധനങ്ങളൊക്കെ priyan ചേട്ടനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇനിയിപ്പോൾ priyan ചേട്ടൻ പോവുകയാണെങ്കിൽ ആ സാധനങ്ങളെല്ലാം എനിക്ക് തിരിച്ചു തരണം എന്ന് പറയുകയാണ്.
ഈ സമയത്ത് പ്രിയൻ പറയാണ്, അത് പിന്നെ ആ സാധനങ്ങളൊക്കെ ഞാനെടുത്ത് വേറൊരു സ്ഥലത്തേക്ക് മാറ്റിയിരിക്കുക, അത് അമ്മ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമാവുമെന്ന് വിചാരിച്ചിട്ട് തരാമെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ കുറേയൊക്കെ നമ്മുടെ പ്രിയനെടുത്ത് കത്തിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ആ ലോക്കറ്റ് മാത്രം പ്രിയൻ കത്തിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ പാറു ഉറങ്ങിയതിന് ശേഷം ആ ലോക്കറ്റ് എടുത്ത് വെച്ചിട്ട് പ്രിയൻ കരയാണ്. പാറു, നിനക്ക് വേണ്ടിയിട്ടാ പാറു ഞാൻ പോകുന്നത്, ഞാൻ പോവാ പാറു, നീ സന്തോഷമായിട്ട് കൈലാഷ് സാറിനോടൊപ്പം ജീവിക്കണം. എന്നെക്കാളും നിനക്ക് ഏറ്റവും ബെറ്റർ കൈലാഷ് സാറ് തന്നെയാണ്, അത് തിരിച്ചറിയും. ഞാൻ തിരിച്ചു വരുമ്പോൾ നീ ഹാപ്പി ആയിട്ടുണ്ടാവും, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. എൻ്റെ മനസ്സ് നുറുങ്ങുന്നുണ്ട്, എനിക്കറിയാം ഒരു സമയത്ത് നീ മനസ്സിലാക്കും ഞാനാണ് നിൻ്റെ ഗന്ധർവനെന്ന്. പക്ഷെ ആ സമയത്ത് നീ കൈലാഷ് സാറിൻ്റെ ആയിട്ടുണ്ടാവും. എനിക്കതിൽ വിഷമമില്ല, നീ സന്തോഷമായിട്ടിരിക്ക് എന്നൊക്കെ പ്രിയനും പറയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പ്രിയനാണെങ്കിൽ പ്രിയൻ്റെ കയ്യിലിരുന്ന ആ ലോക്കറ്റ് ഉണ്ടല്ലോ, അതെടുത്തിട്ട് പാറുവിനെയും പ്രിയനെയും ഒരുമിപ്പിച്ച് ഒരു ലവ് ചിഹ്നമാക്കി വെച്ചേക്കായിരുന്നല്ലോ. എന്നിട്ട് അത് ഒടിച്ച് അതിൽ നിന്ന് പ്രിയനെയും പാറുവിനെയും അകറ്റി വെക്കുകയാണ്. എന്നിട്ടത് ഭദ്രമായിട്ട് പിന്നെയും തിരിച്ച് മറ്റേ കബോർഡിലേക്ക് വെക്കുകയാണ്. അതിനുശേഷം പ്രിയൻ അലറി കരയുന്നുണ്ട് കേട്ടോ പാറു കേൾക്കാതെ. പിറ്റേ ദിവസം രാവിലെയായി. പാറു ആണെങ്കിൽ പാറുവിൻ്റെ ബാഗൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പാറു പറയുകയാണ്, പ്രിയൻ ചേട്ടാ, ഇനി നമ്മൾ തമ്മിൽ എന്നാ കാണുക? ഇനി നമ്മൾ തമ്മിൽ കാണില്ലല്ലേ? 3 മാസത്തിന് മുമ്പ് ഞാൻ കണ്ട പ്രിയൻ ചേട്ടനും ഇപ്പോൾ ഞാൻ കാണുന്ന പ്രിയൻ ചേട്ടനും ഒരുപാട് വ്യത്യാസമുണ്ട്. ഞാൻ കണ്ട പ്രിയൻ ചേട്ടനല്ല ഇപ്പോൾ ഉള്ളത്. പ്രിയൻ ചേട്ടൻ ഇനി പോയി കഴിഞ്ഞാൽ എന്നിനി എന്നെ കാണാൻ വരുമെന്ന് എനിക്കറിയില്ല. ഈ വീട്ടിൽ നമ്മളൊരുമിച്ച് താമസിച്ചതും പ്രിയൻ ചേട്ടൻ്റെ പെങ്ങളും അമ്മയും എല്ലാവരെയും ഞാൻ മിസ് ചെയ്യും. ഇനി ഒരിക്കലും ഈ വീട്ടിലോട്ട് കയറി വരാൻ എനിക്ക് അർഹതയില്ലല്ലോ. എന്തിനാണ് പ്രിയൻ ചേട്ടാ എന്നെ വിട്ടിട്ട് പോവല്ലേ? എന്നെ വിട്ടിട്ട് പ്രിയൻ ചേട്ടന് പോവാതിരുന്നൂടെ? ദയവേത് പ്രിയൻ ചേട്ടാ ഒന്ന് ആലോചിക്ക് പ്രിയൻ ചേട്ടാ, എന്നെ വിട്ടിട്ട് പോവല്ലേ പ്രിയൻ ചേട്ടാ എന്ന് പറയാണ്. പെട്ടെന്ന് പ്രിയൻ്റെ മനസ്സങ്ങ് ഇളകാണ്. പ്രിയൻ പറയാണ്, പാറു ഇല്ല പാറു, നിന്നെ വിട്ടിട്ട് ഞാൻ എങ്ങും പോവില്ല പാറു. എൻ്റെ ജീവിതകാലം മുഴുക്കെ നിൻ്റെ കൂടെ ഉണ്ടാവും പാറു, നീ എനിക്ക് വേണം പാറു എന്ന് പറഞ്ഞുകൊണ്ട് പാറുവിനെ കെട്ടിപ്പിടിച്ച് കരയുക. രണ്ടുപേരും കരയാണ്. പെട്ടെന്നാണ് ഡോറിൽ വന്നിട്ട് ആരോ തട്ടുന്ന വെച്ചാൽ പെട്ടെന്ന് സ്വബോധത്തിലേക്ക് പ്രിയനും പാറു എത്തുകയാണ്. ശരിക്കും അങ്ങനൊരു സംഭവം അവിടെ നടന്നിട്ടില്ല. ആരോ വന്നിട്ട് കതകി തട്ടുകയാണ്. പ്രിയൻ്റെ അമ്മയാണെന്ന് തോന്നുന്നു. അമ്മയല്ല കേട്ടോ, പെങ്ങളാണ്. അങ്ങനെ പെങ്ങൾ വന്നിട്ട് കതക് തട്ടുകയാണ്. അങ്ങനെ കതക് തുറക്കാണ്. തുറക്കുന്ന സമയത്ത് ദർശന പറയുകയാണ്, പാറു നീയും എന്നെ വിട്ടിട്ട് പോവല്ലേ? ചേട്ടാ ചേട്ടനും പോവല്ലേ? ഇനിയിപ്പോൾ ഞാനും അമ്മയും ഇവിടെ ഒറ്റയ്ക്ക്. പണ്ട് അച്ഛനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, അച്ഛനും പോയി. ഇപ്പതേ ചേട്ടനെ മനസ്സിലാക്കാൻ തുടങ്ങിയപ്പോൾ ചേട്ടനും പോവാണ്. ഇപ്പതേ പാറുവിനെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയപ്പോൾ പാറു ഇനി ആരെ ഇഷ്ടപ്പെടരുതെന്നാ എൻ്റെ മനസ്സിൽ എനിക്കിപ്പോൾ തോന്നുന്നത്.
എനിക്ക് പേടിയാവുന്നുണ്ട് പാറു, ചേട്ടനും കൂടെ പോകുമ്പോൾ. അപ്പോൾ പാറു പറയുകയാണ്, മോളെ നീ വിഷമിക്കരുത്, നിൻ്റെ അമ്മയെ നിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാ നിൻ്റെ ചേട്ടൻ ദൂരേക്ക് നിങ്ങൾക്ക് വേണ്ടി പോകുന്നത്. അപ്പോൾ നീ നിൻ്റെ അമ്മയെ നന്നായിട്ട് നോക്കണം, എന്നാലല്ലേ ചേട്ടന് സമാധാനം ഉണ്ടാവുള്ളൂ. ധൈര്യമായിട്ടിരിക്കുക, ചേട്ടൻ ഇതാന്ന് പറയുന്നതിന് മുമ്പ് തിരിച്ചെത്തുമല്ലോ എന്ന് പറയുകയാണ്. അങ്ങനെ ദർശന പോവാണ്. ദർശന പോയി കഴിയുമ്പോൾ പാറു പറയുകയാണ്, പ്രിയൻ ചേട്ടാ നമുക്ക് പഴയതുപോലെ ഇരുന്നാൽ മതിയായിരുന്നു. പരസ്പരം മിണ്ടാതെ മുഖവും കയറ്റിപ്പിടിച്ചിരുന്നെങ്കിൽ പ്രിയൻ ചേട്ടൻ പോകുമ്പോൾ എനിക്ക് വിഷമം വരില്ലായിരുന്നു. പക്ഷേ വിധി കണ്ടോ, വിധി ഇതുപോലെ ആക്കി. എവിടെയോ കിടന്നിരുന്ന എന്നെ ഇവിടെ കൊണ്ടുവന്ന് പ്രിയൻ ചേട്ടൻ്റെ മുന്നിൽ എത്തിച്ചതുപോലെ ഇപ്പോൾ ഇവിടെ കിടക്കുന്ന പ്രിയൻ ചേട്ടനെ എവിടെയോ ബംഗ്ലാദേശിലേക്ക് കൊണ്ടുപോവുക. വിധിയുടെ ഓരോരോ പരിപാടികളല്ലേ പ്രിയൻ ചേട്ടാ. എന്തായാലും ഞാൻ ഗന്ധർവൻ്റെ സാധനങ്ങളെല്ലാം ചേട്ടൻ്റെ കയ്യിലല്ലേ ഏൽപ്പിച്ചിരുന്നത്, അതെനിക്ക് വേണം എന്ന് പറയുകയാണ്. അപ്പോൾ പ്രിയൻ ചോദിക്കുകയാണ്, വേണമെന്ന് നിർബന്ധമാണോ എന്ന് ചോദിക്കുകയാണ്. അതേന്ന് പറയുകയാണ്. അങ്ങനെ പ്രിയനാണെങ്കിൽ അലമാരിലിരുന്ന് കുറച്ച് സാധനങ്ങൾ, കുറേയൊക്കെ പ്രിയനെടുത്ത് കത്തിച്ചു, കുറച്ച് സാധനങ്ങൾ നമ്മുടെ പാറുവിൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പാറുവിനെയും കൂട്ടി കൈലാഷിൻ്റെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ കൈലാഷ് ആണെങ്കിൽ മുഖവും കയറ്റി പിടിച്ചിരിക്കുകയാണ്. പ്രിയനാണ് ഗന്ധർവനെന്ന് കൈലാഷിന് മനസ്സിലായല്ലോ. സർ കുറച്ച് വൈകി എന്ന് പറയുമ്പോൾ കൈലാഷ് അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. പാറു എൻ്റെ കൂടെ വണ്ടിയിൽ കയറുമെന്ന് പറയുകയാണ്. അല്ലാതെ യാതൊരു തരത്തിലുള്ളൊരു മൈൻഡും നമ്മുടെ പ്രിയന് കൊടുക്കുന്നില്ല കേട്ടോ. പ്രിയനും എന്തോ പോലെ ആവുകയാണ്. അങ്ങനെ പ്രിയൻ നമ്മുടെ കൈലാഷിനോട് പറയുകയാണ്, സർ പാറുവിനെ സാർ ഏൽപ്പിച്ചതുപോലെ തന്നെ ഭദ്രമായിട്ട് തിരിച്ച് ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്, എൻ്റെ കടമ കഴിഞ്ഞു സാർ എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയൻ അവിടെ നിന്ന് പോവാൻ നിൽക്കുകയാണ്. ഈ സമയത്ത് കയ്യിലെ ഒരു സഞ്ചി കണ്ടിട്ട് നമ്മുടെ കൈലാഷ് ചോദിക്കുകയാണ്, പാറു അതെന്താന്ന് ചോദിക്കുകയാണ്. അത് ഗന്ധർവനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഞാൻ ഇതിലാണ് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്, അതാണെന്ന് പറയുകയാണ്. ഇത് കേട്ട് കൈലാഷിനങ്ങ് ദേഷ്യം വരികയാണ്. അതിങ്ങത്താ ഗന്ധർവനെന്ന് പറയുന്നവൻ ഇല്ല ഇല്ല എന്ന് എത്ര തവണ നിന്നോട് പറയണം എന്ന് ചോദിച്ചുകൊണ്ട് ആ സാധനങ്ങൾ ആ സഞ്ചിയെപ്പാടി മേടിച്ചിട്ട് ഒറ്റ ഏറെറിയാണ്. പക്ഷേ പാറു ആണെങ്കിൽ നടു റോട്ടിൽ നിന്ന് അതൊക്കെ പെറക്കിയെടുക്കുകയാണ്. പാറു നീ എന്ത് ഈ ചെയ്യുന്നതെന്ന് നമ്മുടെ പ്രിയ കൈലാഷ് ചോദിക്കുക. അപ്പോൾ നമ്മുടെ പാറു പറയുകയാണ്, സർ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്യാം, പക്ഷെ ഗന്ധർവനില്ലാന്നോ ഗന്ധർവനെ മറക്കണമെന്നോ ദയവ് ചെയ്ത് പറയരുതെന്ന് പറയുകയാണ് കേട്ടോ. ഇതെല്ലാം പ്രിയൻ കാണുന്നുണ്ട്. ഇത്രയും ഞാൻ ആരാണെന്നറിയാതെ എന്നെ സ്നേഹിക്കുന്ന പാറുവിനെ വേദനിപ്പിക്കേണ്ടി വരുന്നത് എനിക്ക് ഭയങ്കര വിഷമം ഉണ്ടാക്കുന്നുണ്ട്. എന്നെ പോലത്തെ ഒരവസ്ഥ ഒരാൾക്കും വരുത്തരുതെന്ന് പറഞ്ഞുകൊണ്ട് പ്രിയൻ പോവുകയാണ്. ഈ സമയത്ത് കൈലാഷ് മനസ്സിൽ വിചാരിക്കുകയാണ്, എത്രയൊക്കെ പറഞ്ഞാലും പ്രിയനാണെന്ന് ഇവൾക്ക് അറിയില്ല ഗന്ധർവൻ, എന്നിട്ടും അവൻ ഇതുമാതിരി പ്രണയിക്കുന്ന ഇവളെ ഞാൻ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ടാണെന്ന് കൈലാഷും വിചാരിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ഹോസ്റ്റലിൽ കാണിക്കുകയാണ്. അപ്പോൾ പാറുവിൻ്റെ കൂട്ടുകാരികളൊക്കെ വീഡിയോ ഒക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ആ സമയത്താണ് ഇതുപോലെ ബാങ്ക് ആപ്പിൽ നിന്ന് ഫോൺ ആപ്പിൽ നിന്ന് ലോൺ കിട്ടിയിട്ട് പെൺകുട്ടികളെയൊക്കെ പീഡിപ്പിക്കുന്ന ഒരുത്തനെ ഒരു പെൺകുട്ടി കയ്യോടുകൂടെ സമർത്ഥമായിട്ട് പിടിച്ചിട്ട് വീഡിയോ എല്ലായിടത്തേക്കും ഷെയർ ചെയ്തിരിക്കുന്നത് കാണുന്നത്. അപ്പോൾ ആ പെൺകുട്ടി പറയുന്ന വോയിസ് കേൾക്കുമ്പോഴത്തേക്കും ഐഷക്കൊരു സംശയം തോന്നാണ്.
ആ വോയിസ് ഒന്നും കൂടെ പ്ലേ ചെയ്യാൻ പറയുകയാണ്. അപ്പോഴേക്കും മീരയുടെ ഉള്ളിൽ ഭയങ്കര തരത്തിലുള്ള പേടി വരികയാണ്. ഒരു പക്ഷേ മീരയാണ് ഇതിൻ്റെ പിന്നിലെന്ന് ഇവർക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്നുള്ളൊരു ഭയം. അപ്പോൾ ഐഷ പറയുകയാണ്, ഈ വോയിസ് കേട്ടിട്ട് നിനക്കൊന്നും തോന്നില്ലേ ജെനീഫർ, ഇത് നമ്മുടെ പാറുവിൻ്റെ വോയിസാന്ന് പറയുകയാണ്. അപ്പോൾ ജെനീഫർ പറയുകയാണ്, ആണോ? അതെ, നീ എന്തായാലും ആ ശബ്ദം മാത്രം ഒന്ന് കേട്ട് നോക്കിയെന്ന് പറയുകയാണ്. അങ്ങനെ ശബ്ദം മാത്രം കേട്ട് നോക്കുമ്പോഴത്തേക്കും ജെനീഫറിന് മനസ്സിലാവാണ്, ശരിയാ, പാറുവിൻ്റെ വോയിസ് തന്നെയാണ്. അപ്പം ഇതെന്നാ ഇന്ന് എന്നാ പബ്ലിഷ് ചെയ്തിരിക്കുന്നത് ന്യൂസിൽ? അപ്പോൾ ഏതൊരു ഡേറ്റ് പറയുകയാണ്. ആ, എങ്കിൽ പിന്നെ അതിന് മുന്നത്തെ ദിവസമാണ് ഇത് നടന്നിരിക്കുന്നത്. അപ്പോൾ പാറു നമ്മളോടൊന്നും പറയാതെ പോയിരിക്കുന്നത് ഇവിടേക്കാണ്. എന്തായാലും മേഡത്തിനെ കണ്ട് നമുക്ക് കാര്യം പറഞ്ഞ് പാറുവിനെ തിരിച്ചു കൊണ്ടുവരണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് മീര പറയുകയാണ്, വേണ്ട, ഇത് മേഡത്തിനോട് പറയണ്ട, ഇത് മേഡത്തിനോട് പറയരുത് പ്ലീസ് എന്ന് പറയാണ്. ഈ സമയത്ത് എല്ലാവരും കൂടെ മീരയോട് ചോദിക്കുക, അത് ശരി, അപ്പോൾ നിനക്കെന്തോ കാര്യം അറിയാലോ? എനിക്കറിയാം, ശരിക്കും പറഞ്ഞാൽ ഞാൻ ചെയ്ത തെറ്റിനാ പാറു ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ലോണിൽ ആപ്പിൽ നിന്ന് പൈസ എടുത്തതും അതിനുശേഷം ബ്ലാക്ക്മെയിൽ ചെയ്യപ്പെട്ടതും എല്ലാ കാര്യവും പറയുകയാണ് കേട്ടോ. അങ്ങനെ പാറു രക്ഷിച്ച കഥയൊക്കെ പറയുകയാണ്. അങ്ങനെ മേഡത്തിനോട് ഇപ്പോൾ പറയണ്ട, പറഞ്ഞ പ്രശ്നമാവുമെന്ന് പറയുകയാണ്. അങ്ങനെ ശരിയെങ്കിൽ മേഡത്തിനോട് ഇപ്പോൾ പറയണ്ട, പക്ഷെ ഉറപ്പായിട്ടും ഒരു സമയത്ത് പറയാമെന്ന് പറയാം. ഇതും കേട്ടുകൊണ്ട് മേഡം വരിക, എന്താ പറയണ്ടെന്ന് നിങ്ങൾ പറഞ്ഞത്? അത് പിന്നെ മേഡം വേറൊന്നുമല്ല, പാറുവിനെ ഇന്ന് വൈകുന്നേരം ഞങ്ങൾ കാണാനെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അത് മേഡത്തിനോട് പറഞ്ഞാൽ മേഡത്തിന് ഇഷ്ടപ്പെടില്ല, അതുകൊണ്ട് മേഡത്തിനോട് പറയണ്ടെന്ന് ഞാൻ ഇവരോട് പറയായിരുന്നു എന്ന് പറയാണ്. ഇത് മേഡത്തിന് ഭയങ്കര വിഷമമുണ്ടാക്കുമായിരുന്നു. അത് ശരി, അപ്പം നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിന് ഞാനൊരു എതിരെയായിട്ടാണ് നിങ്ങൾ കണക്കാക്കുന്നതല്ലേ, എങ്കിൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മേഡം അവിടെ നിന്ന് പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ കൈലാഷ് പാറുവിനെയും കൂട്ടിയിട്ട് ഗാർമെൻറ്റ്സിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പം മുക്ത അവിടേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ കൈലാഷിനോട് ചോദിക്കുക, അതെന്താടാ നീ പാറുവിനെയും കൂട്ടിയിട്ട് ഗാർമെൻറ്റ്സിലേക്ക് വന്നിരിക്കുന്നത്, ഹോസ്റ്റലിലേക്ക് പോയില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കൈലാഷ് പറയാണ്, ഹോസ്റ്റലിലേക്ക് പോയില്ല, പാറുവിന് കുറച്ച് ഗാർമെൻറ്റ്സിന് എന്തോ ചെയ്ത് തീർക്കാനുണ്ടെന്ന്, അതിനുശേഷം വൈകുന്നേരം ഹോസ്റ്റലിലേക്ക് പോവാന്നാ വിചാരിക്കുന്നതെന്ന് പറയുകയാണ്. ഈ സമയത്ത് മുക്ത പാറുവിനോട് പറയുകയാണ്, പാറു നീ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ വാർഡൻ ഹോസ്റ്റലിലേക്ക് കയറ്റില്ലേ, എന്താ നടന്നതെന്ന് നീ വാർഡനോട് പറയണം, അപ്പോൾ പിന്നെ വാർഡൻ നിന്നെ ഹോസ്റ്റലിലേക്ക് കയറ്റും. ഇതിപ്പോൾ കൈലാഷിന് എന്തൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് പറയാമോ എന്ന് പറയാണ്. ഇത് കേട്ട കൈലാഷ് പറയാണ്, മുക്ത അവളെ നീ കുറ്റപ്പെടുത്തണ്ട, എന്തായാലും പാറു നിന്റെ സാധനങ്ങളെല്ലാം കാറിലേക്ക് വെച്ചോ, വൈകുന്നേരം നമുക്കെടുക്കാം, നീ ഇപ്പം എന്തായാലും ഗാർമെൻറ്റ്സിനകത്തേക്ക് പോകുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, വേണ്ട, ഞാൻ എൻ്റെ സാധനങ്ങളുമായിട്ട് പൊയ്ക്കോളാന്ന് പറയുകയാണ്. അങ്ങനെ ഈ സാധനങ്ങളൊക്കെ ആയിട്ട് പാറു കയറി പോവാണ്. ഈ സമയത്ത് നമ്മുടെ മുക്ത ചോദിക്കുക, അല്ല ഈ സാധനങ്ങളൊക്കെ എന്താ കൈലാഷേ? അതാ പ്രിയം കൊടുത്ത ഗന്ധർവൻ എന്ന പേരിൽ കൊടുത്ത പല സാധനങ്ങളുടെ കയ്യിലുണ്ട്, അത് കളയാൻ പറ്റാഞ്ഞിട്ടാ അവളിങ്ങനെയൊക്കെ കാണിക്കുന്നത്. ഓ അങ്ങനെയാണോ? അശോ നിന്റെ അവസ്ഥ ആർക്കും വരരുത്, നീ എത്രയധികം കഷ്ടപ്പെട്ടിട്ടും നിന്നെ അവൾ മനസ്സിലാക്കുന്നില്ലല്ലോ.
കൈലാഷ്, നീ വിഷമിക്കണ്ട. മുക്ത, നീ എനിക്കൊരു ഉപകാരം ചെയ്തു തരണം. ഞാൻ തിരിച്ചു വരുന്ന സമയത്ത് ഗന്ധർവനെന്ന് പറഞ്ഞുകൊണ്ട് അവൾക്ക് കൊടുത്തിരിക്കുന്ന, പ്രിയം കൊടുത്തിരിക്കുന്ന ഒരു സാധനവും അവളുടെ കയ്യിൽ പാടില്ല. അത് നീ ഉറപ്പുവരുത്തണം. അതിനെന്താ കൈലാഷേ, ഞാൻ ചെയ്തോളാം. നീ ഇപ്പോൾ വീട്ടിലോട്ട് പൊയ്ക്കോളാൻ പറയാണ്. പാറുവിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിലും ഞാൻ രുദ്രതാണ്ഡവാടും. ഇപ്പം നീ തന്നെ കാലിൽ ചെലങ്ക കെട്ടി വിട്ടാൽ ഞാൻ ചെലങ്ക കെട്ടി ആടും, നീ കണ്ടോളാൻ പറയാണ് കേട്ടോ മനസ്സിൽ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാറു ഗാർമെൻറ്റ്സിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും നമ്മുടെ ജയന്തിയും അതുപോലെ തന്നെ സൗന്ദര്യയും മോഹനും ഓടി വരികയാണ്. അങ്ങനെ സൗന്ദര്യ ചോദിക്കുകയാണ്, പാറു നീ പ്രിയൻ ചേട്ടനോട് പറഞ്ഞില്ലേ പോവണ്ടാന്ന്? എന്നോട് ഒരു വാക്ക് പോലും പ്രിയൻ ചേട്ടൻ പറഞ്ഞിട്ടില്ല പോകുന്നതിനെക്കുറിച്ച്. ഞാൻ പ്രിയൻ ചേട്ടനെ സ്വന്തം പെങ്ങളെപ്പോലെ സ്വന്തം ആങ്ങളെ പോലെ കണക്കാക്കിയത്. എന്നിട്ട് പോലും പ്രിയൻ ചേട്ടൻ എന്നോടൊരു വാക്ക് പറഞ്ഞില്ല. ഒരിക്കലും ഞാൻ പ്രിയൻ ചേട്ടനെ മറക്കൂല എന്ന് പറഞ്ഞുകൊണ്ട് കരയാണ്. അതുപോലെ തന്നെ ജയന്തിയും മോഹനൊക്കെ കരയാണ്. ഈ സമയത്ത് മോഹൻ ചോദിക്കുകയാണ്, പാറു നിനക്ക് പ്രിയം പോകുന്നതിൽ നിന്റെ മനസ്സിൽ യാതൊരു തരത്തിലുള്ള വേദനയില്ലേന്ന് ചോദിക്കുകയാണ്. പാറു പറയുകയാണ്, ഉണ്ട് ഉണ്ട് മോഹനേട്ടാ, എൻ്റെ മനസ്സിൽ നല്ല രീതിയിലുള്ള വിഷമമുണ്ട്. ഇതുവരെ ഇല്ലാത്ത എന്തോ ഒരു വിഷമം, എൻ്റെ ജീവൻ തന്നെ നിന്ന് പോകുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. നിനക്കങ്ങനെ തോന്നുന്നില്ലേ? നീ അവനെ വേറൊരുത്തിയല്ല, നീ ഞങ്ങളെപ്പോലെയല്ല, അവൻ ഏറ്റവും എന്ന് പറഞ്ഞ് തുടങ്ങിയപ്പോഴത്തേക്കും ജയന്തി ചോദിക്കുക, എന്താ മോഹനീ പറഞ്ഞു വരുന്നത്? അത് പിന്നെ ഒന്നുമല്ല, പാറു ഇവിടെ വരാനായിട്ട് അവനല്ലേ കാരണമായത്. അപ്പോൾ പാറുവിൻ്റെ ജീവിതത്തിൽ അവൻ വലിയൊരു റോള് പ്ലേ ചെയ്തിട്ടുണ്ട്, അതാ ഞാൻ പറഞ്ഞത്. പാറു പറ പാറു, നിൻ്റെ ഉള്ളിലെന്താ? എനിക്ക് ഭയങ്കരമായ വിഷമമുണ്ട്. ഞാനിതെല്ലാം പ്രിയൻ ചേട്ടനോട് പറഞ്ഞു. പക്ഷെ പ്രിയൻ ചേട്ടനൊന്നും മനസ്സിലാവാത്തതുകൊണ്ടല്ല, പ്രിയൻ ചേട്ടൻ എന്നെ ഒഴിവാക്കുകയാണെന്നാണ് എനിക്ക് തോന്നിയത്. അതെ, അവന് എല്ലാവരെയും മനസ്സിലാവും, എല്ലാവരുടെയും മനസ്സും അവനറിയാം. അതാണ് അവൻ്റെ ഏറ്റവും വലിയ വലിയ വീഴ്ച. അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്നത് നമ്മുടെ പ്രിയനെയാണ്. അപ്പോൾ പ്രിയനോട് അമ്മ ചോദിക്കുകയാണ്, എടാ ഇത്രയും നേരം നീ എവിടെയായിരുന്നു? അത് പിന്നെ ഞാൻ മോഹനോടും ജയന്തിയോടൊക്കെ യാത്ര പറയാൻ വേണ്ടി പോയതാന്ന് പറയാണ്. ശരി പോണോടാ, പോണോ അമ്മേ എന്ന് പറയാ കേട്ടോ. അങ്ങനെ നമ്മുടെ പ്രിയൻ റൂമിലേക്ക് ചെല്ലുകയാണ്. അവിടെയൊക്കെ പാറുവിൻ്റെ ഓർമ്മകൾ പ്രിയനിലോട്ട് വരികയാണ്. നീയാണ് എൻ്റെ ഗന്ധർവനെന്ന് ഒരു വാക്ക് പറ, പിന്നെ നമ്മളെ തമ്മിൽ പിരിക്കാൻ ആരെയും കൊണ്ടും പറ്റില്ല എന്നൊക്കെ പാറു പറയുന്നത് പോലെ തോന്നുകയാണ്. അങ്ങനെ പാറു കിടന്നിരുന്ന തലോണയുടെ ആ ഷീറ്റ് ഉണ്ടല്ലോ, അത് കെട്ടിപ്പിടിച്ച് പ്രിയൻ ഒരുപാട് കരയാണ്. എന്നിട്ട് അത് മടക്കി കയ്യിലെടുക്കുകയാണ് കേട്ടോ, ബാഗിൻ്റെ ഉള്ളിൽ വെക്കുക. ഇതും കണ്ടുകൊണ്ട് ദർശനം നിൽക്കുന്നുണ്ട്. ദർശന ചോദിക്കുകയാണ്, എടാ നീ എന്തിനാ അതെടുത്തിരിക്കുന്നത്? അത് പിന്നെ നമ്മുടെ വീടിൻ്റെ ഓർമ്മയായിട്ട്. നമ്മുടെ വീടിൻ്റെ ഓർമ്മയായിട്ടാണോ അല്ലെങ്കിൽ പാറുവിൻ്റെ ഓർമ്മയായിട്ടാണോ? എടാ നിനക്ക് അവളോട് പ്രണയം ഉണ്ടെങ്കിൽ നീ അതൊന്ന് പറഞ്ഞ് തൊലച്ചൂടെ, അല്ലാതെ ഇതുപോലെ ഇരുന്ന് കരയേണ്ട വല്ല കാര്യമുണ്ടോ? അങ്ങനെ നിന്നെ തടയുന്നത് എന്താന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ പ്രിയം പറയാണ്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കൽപ്പന ചെയ്യേണ്ട ദർശനെ, എനിക്ക് പാറുവിനോട് അങ്ങനെ ഒരു കാര്യമില്ല എന്ന് പറയുകയാണ്. നീ എന്നോട് പറയണ്ട, നീ എവിടേക്കാന്ന് വെച്ച് പൊക്കോളാൻ പറയുകയാണ്. അങ്ങനെ priyan ബാഗൊക്കെ ആയിട്ട് പുറത്തോട്ടിറങ്ങുകയാണ്. ഈ സമയത്ത് അമ്മ പറയുകയാണ്, മോനെ നിനക്ക് പോണോടാ? അമ്മേ എന്താ അമ്മ ഇങ്ങനെയൊക്കെ, ആദ്യമായിട്ടൊരു ജോലിക്ക് പോകുമ്പോൾ ഇങ്ങനെയൊക്കെയാണോ പറയേണ്ടത്? അങ്ങനെയല്ല മോനെ, എൻ്റെ മനസ്സിനൊരു സന്തോഷമില്ല മോനെ, നീ ഇല്ലാത്ത ജീവിതം എനിക്ക് ഓർത്ത് ഇരിക്കാൻ കൂടെ പറ്റുന്നില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ദർശന പറയുകയാണ്, അവൻ എവിടേക്കാന്ന് വെച്ചാൽ പോട്ടെ അമ്മേ, അല്ലെങ്കിൽ തന്നെ അമ്മയുടെ മോൻ നമ്മൾ ആര് പറഞ്ഞു കഴിഞ്ഞാലും കേൾക്കില്ല, എന്തോ വലിയ കാര്യം ചെയ്യാൻ പോകുന്നത് പോലെയാണ് അവൻ പോകുന്നത്, പോട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ ഓട്ടോ ബുക്ക് ചെയ്യുകയാണ് നമ്മുടെ priyan. priyan ഓട്ടോ ബുക്ക് ചെയ്ത് ഓട്ടോ വരികയാണ്. ഓട്ടോ വരുമ്പോൾ ആ ഓട്ടോക്കാരൻ ആരാണെന്ന് അറിയാമോ? നമ്മുടെ പ്രിയനെ കണ്ടിട്ടുള്ള ആ ഓട്ടോ ഡ്രൈവർ. ഇനി പാറുവിനെ കാണുകയാണെങ്കിൽ വിളിച്ച് പ്രിയനെ കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. പുള്ളിയെ വന്ന് നിൽക്കുന്നത്. മോനെ മോനായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. priyan പെട്ടെന്ന് ഞെട്ടിപ്പോവാണ്. ചേട്ടാ വേഗം പോയ ചേട്ടാ, ബസ്സിന് ടൈമായി എന്ന് പറഞ്ഞുകൊണ്ട് priyan പെട്ടെന്ന് ഓട്ടോയിൽ കയറാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ കാത്തിരുന്നു, നമ്മുടെ പാറു പ്രിയനാണ് തൻ്റെ ഗന്ധർവൻ എന്നറിയാൻ പോകുന്ന മൊമെൻറ്റുകളാണ് ഇനി അങ്ങോട്ടേക്ക് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ട് വീഡിയോ ചെയ്യുന്നുണ്ട്, കുറച്ച് ലെങ്തി ആയിരിക്കുള്ളൂ ഈ വീഡിയോ. അതേ ഇനി വരാൻ പോകുന്ന വീഡിയോ വരെ. അങ്ങനെ നമ്മൾ കാത്തിരുന്ന പ്രിയനും പാറുവും ഒന്നിക്കുന്ന രംഗങ്ങളാണ് ഇനി അങ്ങോട്ട് വരുന്നത് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ മുക്തേനെ കാണിക്കുകയാണ്. മുക്തയാണെങ്കിൽ കരുണാകരനോട് പറയുകയാണ്, കരുണാകരൻ സാറേ എനിക്ക് വേണ്ടിയിട്ട് ചില ഹെൽപ്പൊക്കെ നിങ്ങൾ ചെയ്യണം. അതെന്ത് ഹെൽപ്പാണ് മാഡം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യേണ്ടത്? ആ അതുകൊണ്ട് നിങ്ങൾക്ക് ലാഭമുണ്ടെന്നേ. ലാഭോ? ആ പട്ടിക്കാട്ടുകാരിയെ ദ്രോഹിക്കുക എന്നുള്ളത് നിങ്ങളുടെ ആഗ്രഹമല്ലേ, അത് നടക്കും. അവളെ കൊണ്ടുവന്നിരിക്കുന്ന ആ സഞ്ചിയുടെ ഉള്ളിൽ അവൾക്ക് ഗന്ധർവൻ അയച്ചിരിക്കുന്ന എന്തൊക്കെയോ സാധനങ്ങളാണെന്ന്, അത് കൊണ്ടുപോയിട്ട് കത്തിക്കണം. അത് കൈലാഷ് സാർ അറിഞ്ഞു കഴിഞ്ഞാലോ? അവൻ തന്നെയാ അത് കത്തിക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത്. ഓ, അത് ആശ്ചര്യമായിട്ടുണ്ടല്ലോ മാഡം. പിന്നല്ലാതെ അതിനു വേണ്ടിയിട്ടാണല്ലോ ഒരു കാരണവും ഇല്ലാതെ ഗന്ധർവനാണ് പ്രിയനെന്ന് വരുത്തി തീർത്തത്. ശരിക്കും ശരിയായിട്ടുള്ള ഗന്ധർവൻ പ്രിയനാണോ? ഒരിക്കലുമല്ല. കൈലാഷിൻ്റെ മുന്നിൽ അവനാണ് ഗന്ധർവനെന്ന് വരുത്തി തീർക്കാനേ നമുക്കധികം സമയം വേണ്ടി വന്നില്ല. അത് കൈലാഷ് വിശ്വസിക്കുകയും ചെയ്തു. അതെല്ലാം ശരി തന്നെയാണ് മാഡം, പക്ഷേ ഒരു സമയത്തിൽ അവനല്ല ഗന്ധർവനെന്ന് എപ്പോഴെങ്കിലും കൈലാഷ് അറിഞ്ഞാലോ? എൻ്റെ പൊന്ന് സാറേ, നെഗറ്റീവ് അടിക്കണ്ട, ഒരിക്കലും അറിയാൻ പോകുന്നില്ല. അവനെവിടെയോ ബംഗ്ലാദേശിലോ എവിടെയൊക്കെ അങ്ങോട്ട് പോവല്ലേ. എന്തായാലും അവൻ്റെ തൊന്തരവ് തീർന്നു. ഇനിയിപ്പോൾ അവളെയും നൈസായിട്ട് ഒഴിവാക്കണം. അവനോട് തോന്നുന്ന ദേഷ്യം മുഴുക്കെ കൈലാഷ് ഇതുപോലെ പ്രകടിപ്പിക്കും. പിന്നെ അവളും ഒഴിഞ്ഞു പൊയ്ക്കോളും. എന്തായാലും അതെടുത്ത് കത്തിച്ചോളൂലേ? ഉറപ്പായിട്ടും കത്തിക്കാം, ആരും അറിയാതെ വേണം. ശരിയെന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പ്രിയനോട് ഓട്ടോക്കാരൻ ചേട്ടൻ നിർത്തിയിട്ട് ഒരു കാര്യം ചോദിക്കുകയാണ്. മോനെ, മോനോട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. മോൻ എത്രത്തോളം അലഞ്ഞതാ ആ പെൺകൊച്ചിന് വേണ്ടിയിട്ട്? മോൻ എന്തുകൊണ്ടാ ആ പെൺകൊച്ചിൻ്റെ മുന്നിൽ ചെന്ന് ഞാനാണ് നിന്നെ കാമുകൻ, നിന്നെ സ്നേഹിക്കുന്നവനെന്ന് പറയാത്തത്? ആ പെങ്കൊച്ച് എത്രയോ മോനെ ആഗ്രഹിക്കുന്നുണ്ടെന്നറിയാമോ? ആ കൊച്ച് എൻ്റെ അടുത്ത് എത്ര തവണ അന്വേഷിച്ച് വന്നു എന്നറിയാമോ? എന്തായാലും ആ കൊച്ചിനെ വിളിച്ച് മോനാണ് ഗന്ധർവൻ, മോനാണ് ആ പയ്യനെന്ന് ഞാൻ പറയാൻ പോവാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് priyan പറയാണ്, ദയവ് ചെയ്ത് ചേട്ടൻ ഈ കാര്യത്തിൽ ഇടപെടരുത്.
എൻ്റെ കൂടെ ജീവിച്ച പാറുവിന് നല്ല ജീവിതം കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല മോനെ. അങ്ങനെ ആ കുട്ടിക്ക് വേറൊരു ആളോട് ഇഷ്ടമില്ല. അതെന്ത് തന്നെ ആയിക്കോട്ടെ, എന്നിരുന്നാലും ചേട്ടൻ ഇതിൻ്റെ പേരിൽ ഇടപെടാൻ നിൽക്കരുത്. എല്ലാ കാര്യം ചേട്ടനോട് പറയാൻ പറ്റില്ല. ദയവ് ചെയ്ത് ചേട്ടൻ ഇനി അവളോട് പറയരുത് ഞാനാണ് ഗന്ധർവനെന്നോ ഒരു സൂചനയും കൊടുക്കുകയും ചെയ്യരുത്. എനിക്ക് പോയേ മതിയാവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയൻ കയറുകയാണ്. അല്ലെങ്കിൽ ഞാൻ വേറെ ഓട്ടോ വിളിക്കാമെന്ന് പറയുക. അപ്പോൾ ആ ചേട്ടൻ പറയുകയാണ്, ഇല്ല മോനെ, എൻ്റെ ഓട്ടോയിൽ തന്നെ വാ. എനിക്കിപ്പോൾ എന്താ, മോൻ അത്രയും അവളുടെ പിന്നാലെ അലയുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ചോദിക്കണമെന്ന് തോന്നി, അത്രയേ ഉള്ളൂ എന്ന് പറയുകയാണ്. അതിനിടയിൽ ദർശന വിളിക്കുകയാണ്. ദർശന വിളിക്കുമ്പോൾ അയ്യോ എന്തായിരിക്കും എന്ന് വിചാരിച്ച priyan കോൾ എടുക്കുകയാണ്. അപ്പോൾ ദർശന ചോദിക്കുകയാണ്, നീ സത്യം പറ, നീ ശരിക്കും പാറുവിനെ സ്നേഹിക്കുന്നില്ലേ? അതുകൊണ്ടല്ലേ പാറു കിടന്നിരുന്ന തലോണിയുടെ പില്ലോ കവർ നീ എടുത്തിട്ട് പോയത്? നീ സത്യം പറയുന്നു പറയാണ്. ഈ സമയത്ത് പ്രിയൻ പറയാണ്, നീ ആവശ്യമില്ലാത്ത കൽപ്പനകൾ ചെയ്യരുത്, ഫോൺ വെക്കാൻ പറയാണ്. അങ്ങനെ കോള് കട്ട് ചെയ്യാട്ടോ. അടുത്ത സീനിൽ നമ്മുടെ പാറു കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ സൗന്ദര്യം വന്നിട്ട് പാറുവിനോട് ചോദിക്കുക, നീ എന്തിനാ ഇങ്ങനെ കരയുന്നത്? എനിക്കറിയില്ലെന്നേ, കരച്ചിൽ വന്നുകൊണ്ടേയിരിക്കുന്നു, എന്തിനാ ഇങ്ങനെ കരയുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല എന്ന് പറയാണ്. ഈ സമയത്ത് സൗന്ദര്യം പാറും കൂടെ സംസാരിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുന്നത് മോഹൻ കാണുകയാണ്. ഇനിയും അവളെ കരയിക്കുന്നത് ശരിയല്ല, അവളാണ് അവൾ തേടിക്കൊണ്ടിരിക്കുന്ന ഗന്ധർവൻ പ്രിയനാണെന്നുള്ളത് അവൾ അറിയണം എന്ന് പറഞ്ഞുകൊണ്ട് മോഹൻ പാറുവിൻ്റെ അടുത്തേക്ക് വരികയാണ്. ഈ സമയത്ത് ദർശന പാറുവിനെ വിളിക്കുകയാണ്. ദർശനയുടെ ഉള്ളിലുള്ള ആ ഒരു സംശയം പറയാൻ വേണ്ടി തന്നെ. പക്ഷേ കോളെടുക്കാൻ പറ്റുന്നില്ല, അവിടെ കരുണാകരനുണ്ട്. അതുകൊണ്ട് തന്നെ മോഹന് പാറുവിനോട് പറയാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. ഇതേ സമയം ഓട്ടോ ചേട്ടൻ മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തായാലും പാറുവിന് ഇത്തവണ ഈ പയ്യൻ്റെ ഫോട്ടോ കൊടുത്തിരിക്കണം, ബാക്കിയൊക്കെ അവരുടെ ഇഷ്ടം എന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് വണ്ടി നിർത്തുന്നത് പോലെ നിർത്തിയിട്ട് പെട്ടെന്ന് ഫോണിങ്ങനെ പൊക്കി വെച്ചിട്ട് priyan അറിയാതെ ഫോട്ടോ എടുക്കുക. മോനെ വണ്ടിക്ക് എന്തോ പറ്റി, എന്തോ നോക്കട്ടെ ഏട്ടാന്ന് പറഞ്ഞുകൊണ്ട് നോക്കുകയാണ്. നോക്കിയിട്ട് പാറുവിനെ വിളിക്കാൻ നോക്കിയിട്ട് വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ കോളെടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ പാറു സൗന്ദര്യയോട് പറയുകയാണ്, ചിലപ്പോൾ ഒരു പക്ഷേ priyan ചേട്ടനായിരിക്കുള്ളൂ, എന്തെങ്കിലും അത്യാവശ്യ കാര്യത്തിന് വിളിച്ചതായിരിക്കുള്ളൂ, ഞാൻ എന്തായാലും കരുണാകരനോടൊന്ന് സംസാരിച്ച് നോക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ കരുണാകരൻ്റെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, സാർ എന്തോ അത്യാവശ്യ കാര്യത്തിന് വീട്ടിൽ നിന്ന് വിളിക്കുന്നതായിരിക്കുള്ളൂ, നോക്കടേ നിൻ്റെ വീട്ടിലെ മരണം നടന്നാൽ പോലും എനിക്ക് കോൾ എടുക്കാൻ പറ്റില്ല എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ കരുണാകരൻ ആട്ടി വിടുകയാണ് നമ്മുടെ പാറുവിനെ. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത് കേട്ടോ. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടില്ലേ? ഇനി നമ്മളിതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂവിൽ പറയും പാറുവും പ്രിയനും തമ്മിൽ ഒന്നിച്ചു എന്ന്. അപ്പം നമുക്ക് ആ റിവ്യൂ കേൾക്കാം കേട്ടോ. അത് കുറച്ച് സമയത്തിനുള്ളിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം. ഉച്ച കഴിഞ്ഞിട്ടായിരിക്കുള്ളൂ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ എപ്പോഴും നമുക്ക് കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഇന്നും നമുക്ക് കമൻറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യൂ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.